Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ വർഷം 2025 എന്ന് പറഞ്ഞാൽ സുന്ദരമായിട്ടുള്ള കുറേ സ്പോർട്ടിങ് കഥകൾ പറഞ്ഞിട്ടുള്ള ഒരു വർഷമാണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ ഫുട്ബോളിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സുന്ദരമായിട്ടുള്ള കഥകൾ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞതാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വേർഷൻ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ ആ വീഡിയോ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. ഞാൻ ഉറപ്പ് പറയുന്നില്ല, അങ്ങനെയാണ് എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. എന്തായാലും ശ്രമിക്കാം. പിന്നെ ഇപ്പോൾ ക്രിക്കറ്റിൽ RCB അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ IPL കിരീടം ആകാശത്തേക്ക് ഉയർന്ന് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചു. ക്രിക്കറ്റ് ഇതിഹാസമായിട്ടുള്ള ഇതിഹാസ പുരുഷനായിട്ടുള്ള വിരാട് കോഹ്ലി അദ്ദേഹത്തിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ള വർഷമാണ്. കാത്തിരിപ്പിന് വിരാമം സംഭവിച്ചിട്ടുള്ളൊരു വർഷമാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ കാര്യമായിട്ട് ഇപ്പോൾ ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ഒരാളല്ല, തീരെ ഫോളോ ചെയ്യാറില്ല, അത് വേറെ കാര്യം. പക്ഷേ ഒബ്വിയസ്ലി വാർത്തകളും കാര്യങ്ങളൊക്കെ അറിയാറുണ്ട്. പണ്ട് നല്ല രീതിയിൽ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ ഇപ്പോൾ ഒരു പരിപാടിയില്ല. ഇപ്പോൾ ആകെ ഈ പന്തളി എന്ന് പറയുന്ന ഈ ഒരു പരിപാടിയോട് മാത്രമാണ് മൊഹബത്തുള്ളത്. അത് കംപ്ലീറ്റ്ലി അതിൽ ഫോക്കസ്ഡ് ആണ്. ഒരുപാട് ടൈം അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഇമോഷണലി ഇൻവെസ്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒരു പരിപാടിക്കും സമയം കിട്ടുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ സീരീസും പരിപാടികളും പോലും കാണാറില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതില്ല. കാരണം അതിനുള്ള സമയമൊന്നുമില്ല, പിന്നെ വലിയ താല്പര്യമില്ല, അത് വേറെ കാര്യം. സിനിമകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ എന്തായാലും പന്തളിനോടാണ് മൊഹബത്തുള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു റീല് ചെയ്യണം, ഒരു ഷോർട്സ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് RCBയുടെ ആരാധകരെ ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എഡിറ്റും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അത് അപ്ലോഡ് ചെയ്യാനായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ബാംഗ്ലൂരിൽ ആ ഒരു സംഭവം നടന്നത്. അതായത് അവരുടെ വിക്ടറി പരേഡ് നടക്കുന്ന ആ ഒരു സ്ഥലത്ത് ആളുകൾ തിങ്ങിക്കൂടുകയും അതിൽ തിക്കിലും തിരക്കിലും പെട്ടിട്ടേ 10-11 ആൾക്കാർ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. കുറേ ആൾക്കാർക്ക് ഇഞ്ചുറിയും പറ്റിയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ, 11 മനുഷ്യന്മാർ മരണപ്പെട്ടു ആഘോഷിക്കാൻ പോയവരടുത്ത്. അപ്പോൾ അതൊക്കെ വല്ലാത്തൊരവസ്ഥയാണ്. അതിനൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു വ്യാപ്തിയെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ ആ വീഡിയോ ചെയ്യുന്നതോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതോ ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ റീൽ ഇപ്പോഴും അവിടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ ദിവസം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഇപ്പോൾ അത് അപ്ലോഡ് ചെയ്യുന്നത് ശരിയായിട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. ഞാനൊരു പിന്നെ പോൾ ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയിൽ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഈ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ തോട്ട്സ് കംപ്ലീറ്റ്ലി മരണപ്പെട്ട ആളുകളുടെ ഫാമിലിക്കൊപ്പമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സെലിബ്രേറ്റ് ചെയ്യാൻ പോയിട്ടേ തിക്കിലും തിരക്കിലും പെട്ട് ശ്വാസം കിട്ടാതൊക്കെ മരിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നമ്മൾ ബാക്കിയുള്ള ഫുട്ബോൾ സൊറകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചില പ്രധാനപ്പെട്ട സൊറകൾ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. അപ്പോൾ അതിൽ ഫ്രാങ്കോ മസ്തന്തോനോ എന്ന് പറയുന്ന ആ ചെക്കനെക്കുറിച്ച് ഇപ്പോൾ ആളുകൾ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അർജന്റീന വണ്ടർ കിഡാണ്, റിവർ പ്ലേറ്റിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 45 മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിലുണ്ട്, 17-കാരൻ്റെ കോൺട്രാക്റ്റിൽ. അപ്പോൾ ആൾ PSG-യിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിലൊരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. റയൽ മാഡ്രിഡ് കളത്തിലിറങ്ങിയിട്ടുണ്ട്. റയൽ മാഡ്രിഡ് നെഗോസിയേഷൻസ് നടത്തുന്നുണ്ട്. ഗാസ്റ്റൺ എഡൽ എന്ന് പറയുന്ന വളരെ റിലയബിൾ ആയിട്ടുള്ള അർജന്റീൻ ജേർണലിസ്റ്റ് പറയുന്നത് വെച്ചാൽ PSG-യുടെ ഓഫർ പിന്നെ റയൽ മാഡ്രിഡ് മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്ലെയർ ചൂസ് ചെയ്യുക റയൽ മാഡ്രിഡ് ആയിരിക്കുന്നതാണ്. PSG ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് കിരീടമൊക്കെ അടിച്ചിട്ട് ലൂച്ചോയുടെ കീഴിൽ മികച്ച ഫുട്ബോളും കാര്യങ്ങളൊക്കെ യങ്സ്റ്റേഴ്സിനെയൊക്കെ വെച്ചുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സൈഡാണ്. പക്ഷേ സ്റ്റിൽ റയൽ മാഡ്രിഡ് പിക്ചറിലേക്ക് വന്നു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ക്ലബിനെ ആയിരിക്കും ചങ്ങായി ചൂസ് ചെയ്യുക. അതത്ര വലിയ സർപ്രൈസിംഗ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല, കാരണം റയൽ മാഡ്രിഡ് അങ്ങനത്തെ ഒരു ക്ലബ്ബാണ്. മാത്രമല്ല ഈ ചെക്കൻ്റെ ഡ്രീം ക്ലബ്ബാണ് എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനൊക്കെ പറഞ്ഞ് വെക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. റയൽ മാഡ്രിഡ് ആ ഒരു റിലീസ് ക്ലോസ് പേ ചെയ്യാൻ പോവുകയാണോ അതോ എന്താണ് ഒരു ലോ ഫീ നെഗോസിയേറ്റ് ചെയ്യോ കണ്ടറിയാം. PSG ഇപ്പോഴും പിക്ചറിലുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഡീലോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് സംഭവം. അപ്പോൾ ഈ റിവർ പ്ലേറ്റ് എന്ന് പറയുന്ന ക്ലബ്ബ് ഒരു ബിഗ് ക്ലബ്ബാണ് അർജൻറ്റീനയിലേത്. റിവർ പ്ലേറ്റും ബൊക്ക ജൂനിയേഴ്സ് എന്ന് പറഞ്ഞാൽ ഹ്യൂജ് ക്ലബ്ബുകളാണ്, വലിയ ചരിത്രം പറയാനുള്ള ക്ലബ്ബുകളാണ്, വലിയ റൈവൽറി പറയാനുള്ള ക്ലബ്ബുകളാണെന്ന് അറിയാം നമുക്ക്. അപ്പോൾ അതിൽ ഈ റിവർ പ്ലേറ്റിൻ്റെ റീസെൻറ്റ് ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ അവരുടെ ചരിത്രത്തിൽ ഒരുപാട് പിന്നെ ടാലൻറ്റുകൾ അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റീസെൻറ്റ് ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ ഒരു രസകരമായിട്ടുള്ള സ്റ്റാറ്റ്, 2022 ആ ഒരു അർജൻറ്റീന വേൾഡ് കപ്പ് വിന്നിങ് സ്ക്വാഡിൽ 6 റിവർ പ്ലേറ്റ് അക്കാഡമി പ്ലേയേഴ്സ് ഉണ്ടായിരുന്നതാണ്. അത് ആരൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് ഹൂലിയൻ അൽവാരസ് ആണ്, മറ്റൊന്ന് ചെൽസിയുടെ എൻസോ ഫെർണാണ്ടസ്, പിന്നെ ആ ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അവസാനത്തെ ഗോൾ അടിച്ച ചങ്ങായി ഉണ്ടല്ലോ, ആ പെനാൽറ്റി അടിച്ചിട്ട് കപ്പ് നേടിക്കൊടുത്തുള്ള ചങ്ങായി ഉണ്ടല്ലോ, ഗൊൺസാലോ മൊന്റിയാൽ എന്ന് പറയുന്ന ഫുൾ ബാക്ക്, പുള്ളി കാരണം ഈ റിവർ പ്ലേറ്റിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റാണ്. അതോടൊപ്പം തന്നെ പെസേല എന്ന് പറയുന്ന ആ ഒരു ഡിഫൻഡർ, എസക്കിയൽ പലാസിയോസ്, അതായത് ഷാബി അലോൺസോയുടെ കീഴിൽ ആ ഒരു ബുണ്ടസ്ലീഗ ടൈറ്റിലൊക്കെ നേടിയിട്ടുള്ള ചങ്ങായാണ് ലെവർക്യൂസിൻ്റെ കുപ്പായത്തിൽ. പിന്നെ അതിൽ തന്നെ ഗുഡോ റോഡ്രിഗസ് ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. അപ്പോൾ അങ്ങനെ ഉള്ള 6 പേര്. അപ്പോൾ ഇതിൽ ഈ മസ്തന്തോനെ സംബന്ധിച്ചിടത്തോളം കിഡിലനായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. 17-ാമത്തെ വയസ്സിൽ തന്നെ ഒടുക്കത്തെ ടാലൻ്റ് ആണെന്നുള്ളത് തന്നെയാണ് ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫ്രീ കിക്ക് ഗോളൊക്കെ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വല്ലാത്തൊരു ഫ്രീ കിക്ക് ഗോൾ, ഒരു ഗ്രേറ്റ് സ്ട്രൈക്കായിരുന്നു അത്. എത്ര ഡിസ്റ്റൻസിലാണ് ചങ്ങായി അത് അടിച്ചു കയറ്റിയിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലി, ക്രിയേറ്റീവ് പ്ലെയറാണ്. ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും റൈറ്റ് വിങ്ങിലും ഒക്കെ കളിക്കും. പിന്നെ പ്രൈമറിലി അദ്ദേഹത്തിൻ്റെ പിന്നെ ഫൂട്ട് എന്ന് പറഞ്ഞാൽ അത് ലെഫ്റ്റ് ഫൂട്ടാണ്. അതിൽ തന്നെ ബ്യൂട്ടിഫുള്ളായിട്ട് ഹിറ്റ് ചെയ്യാൻ സാധിക്കും, വിഷൻ ഉണ്ട്, നല്ല അത്ലീറ്റാണ്, നല്ല രീതിയിൽ ഡ്രിബിൾ ചെയ്യാൻ പറ്റും, ടേക്കോണുകൾ നടത്താൻ പറ്റും. പിന്നെ ഈവൻ ചെറുപ്പത്തിൽ തന്നെ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കാറുണ്ട്, ക്യാപ്റ്റനൊക്കെ ആയിട്ടുണ്ട് യൂത്ത് ടീമിന്റെ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഒരു കിടിലൻ പ്രോസ്പെക്റ്റാണ്. അദ്ദേഹത്തിന്റെ ഗ്രോത്ത് ഏത് രീതിയിലായിരിക്കും പോവുക എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. അദ്ദേഹത്തിന്റെ ഗ്രോത്തിനായിട്ട് റയൽ മാഡ്രിഡിലേക്ക് പോകുന്നതാണോ PSG-യിലേക്ക് പോകുന്നതാണോ നല്ലതെന്നുള്ളത് കൂടി അദ്ദേഹം ചിന്തിക്കേണ്ടി വരും. അത് ഇനിയിപ്പോൾ ഷാബി അലോൺസോ ആണ് അവിടെ മാനേജറായിട്ട് വന്നുള്ളത് റയൽ മാഡ്രിഡിൽ. ആളെങ്ങനെയാണ് യങ്സ്റ്റേഴ്സിനെ യൂസ് ചെയ്യാൻ പോകുന്നത് കണ്ടറിയാം. അപ്പോൾ എന്തായാലും ഒരു കിടിലൻ പ്രോസ്പെക്റ്റാണ് ഫ്രാങ്കോ മസ്തന്ത്വാനോ. അപ്പോൾ ഇനി റയൽ മാഡ്രിഡ് എന്ത് ചെയ്യുന്നുള്ളതാണ്, ഒഫീഷ്യൽ ബിഡ് വെക്കുമോ കണ്ടറിയാം. ഇനി നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ മാഞ്ചസ്റ്റർ സിറ്റി ടിയാനി റേഞ്ചേഴ്സ് എന്ന് പറയുന്ന ആ ഒരു നെതർലാൻഡ്സിന്റെ മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്യാൻ പോകണം. അത് ഓൾമോസ്റ്റ് ഡൺ ഡീൽ തന്നെയാണ്. 55 മില്യൺ യൂറോസിന്റെ പാക്കേജ് പ്ലസ് 15 മില്യൺ യൂറോസിന്റെ ആഡ് ഓൺസ് കൂടി ഉണ്ട് എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓൺസ്റ്റൈൻ റിപ്പോർട്ടിൽ 55 മില്യൺ യൂറോസാണ്. ടോട്ടൽ 70 മില്യൺ യൂറോസിന്റെ പാക്കേജ് ഉണ്ടാവുന്നതാണ് ഫാബ്രിസിയോ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു ഫാന്റാസ്റ്റിക് സൈനിങ് തന്നെയാണ് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം. കാരണം ആൾ സെരിയായിലെ ബെസ്റ്റ് മിഡ്ഫീൽഡർ അവാർഡൊക്കെ കരസ്ഥമാക്കിയിട്ടിരിക്കുകയാണ്. 2023-ലാണ് AZ അൽക്കമാറിൽ നിന്നും ചെങ്ങായിനെ AC Milan sign ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അവിടെ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസൺ എന്ന് പറഞ്ഞാൽ മിലാനെ സംബന്ധിച്ചോളം വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള സീസണാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അവർ ആ രീതിയിലാണ് ഫിനിഷൊക്കെ ചെയ്തിട്ടുള്ളത്. യൂറോപ്യൻ ഫുട്ബോളൊന്നും ഇല്ല. അപ്പോൾ അല്ലഗ്രീനൊക്കെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലഗ്രി ആണെങ്കിൽ പഴയ അല്ലഗ്രി അല്ല, അത് വേറെ കാര്യം. യുവൻറ്റസിൽ അദ്ദേഹത്തിന്റെ അവസാന സമയം എന്നൊക്കെ പറഞ്ഞാൽ വളരെ അണ്ടർവെൽമിംഗ് ആയിരുന്നു, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ആൾക്കിവിടെ ചരിത്രമുണ്ട്, ആളിവിടെ ഒരു ശരിയായ ടൈറ്റിലൊക്കെ അടിച്ചുള്ള ഒരാളാണ്. അപ്പോൾ ആൾക്ക് ക്ലബിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പിന്നെ പ്രതീക്ഷയുടെ പുറത്ത് തന്നെയായിരിക്കും അല്ലഗ്രിനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചാൽ ഇപ്പോൾ ടിയാനി റേഞ്ചേഴ്സിനെ പോലെയുള്ള പ്ലെയറിനെ അവർക്ക് നഷ്ടപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ എന്താ ഈവൻ മൈക്ക് മൈഗ്നനെ നഷ്ടപ്പെടാനുള്ള സാധ്യത എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. റാഫ ലിയോയുടെ ഫ്യൂച്ചർ എന്താണെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ പ്ലേയേഴ്സൊക്കെ ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? അലഗിരി ആണെങ്കിലും ആരാണെങ്കിലും മിലാൻ ഒരു ഹ്യൂജ് ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ അവർക്ക് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട്, ഈ രീതിയിൽ പ്ലേയേഴ്സിനെ പിടിച്ചു നിർത്താൻ സാധിക്കില്ല. അപ്പോൾ ടിയാനി റേഞ്ചേഴ്സിനൊക്കെ പിന്നെ മാഞ്ചസ്റ്റർ സിറ്റി കൊണ്ടുവന്നു പറഞ്ഞാൽ മാൻ സിറ്റിക്ക് അവിടെ അഡീഷൻസ് ആവശ്യമാണ്. ഇപ്പോൾ കെവിൻ ഡെബ്രോയിനെ പോകുന്നൊരു സാഹചര്യത്തിൽ അതുപോലെ തന്നെ അവർ ഓൾറെഡി നിക്കോ ഗോൺസാലസിനൊക്കെ അവർ മിഡ്ഫീൽഡിൽ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് ജാനുവരിയിൽ. പിന്നെ റോഡ്രി ഇപ്പോൾ തിരിച്ചു വരികയാണ്. ആ ഒരു ACL ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം ഓൾറെഡി അപ്പിയറൻസും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഹ്യൂജ് ബൂസ്റ്റാണ്. പുതിയ സൈനിങ് പോലെയാണ് റോഡ്രിയൊക്കെ വന്നിട്ടുള്ളത്. അവരെന്തായാലും നല്ല രീതിയിലുള്ളൊരു റീബിൽഡിംഗ് പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇൽക്കായ് ഗുണ്ടോഗൻ തന്നെ അവിടെ ഉണ്ട്, പുള്ളിക്കാരൻ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും യൂസ്ഫുൾ ആകും. ബെർണാഡോ സിൽവയുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ യൂസ്ഫുൾ ആകും. ഈ ചെങ്ങായി ഒരു ഇൽക്കായ് ഗുണ്ടോഗൻ പ്ലസ് പിന്നെ ബെർണാഡോ സിൽവ ഒരു കോമ്പിനേഷനുള്ള തരത്തിലൊരു പ്ലെയറാണ്. രണ്ട് പ്ലേയേഴ്സിന്റെയും ട്രേറ്റ്സ് ഒക്കെ ഈ ചെങ്ങായിയുടെ ഗെയിമിൽ നിന്നുള്ള കാര്യമാണ്. വളരെ കംഫർട്ടബിളായിട്ട് ഡിഫൻസിൽ നിന്ന് ബോളൊക്കെ റിസീവ് ചെയ്തിട്ട് മുമ്പോട്ടേക്ക് പോകാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. നല്ല എനർജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിഫെൻസീവ് കോൺട്രിബ്യൂഷന്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ അത്ര ടോപ്പ് ക്ലാസ് അല്ല, പക്ഷേ സ്റ്റിൽ ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. 15 ഗോളുകളാണ് മിലാന് വേണ്ടിയിട്ട് കഴിഞ്ഞ സീസണിൽ ചങ്ങായി കോൺട്രിബ്യൂട്ട് ചെയ്തത്. ആ രീതിയിൽ ഗോളുകളും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡച്ച് മിഡ്ഫീൽഡറാണ്. അതോടൊപ്പം തന്നെ റയാൻ ചെർക്കിയെ കൂടി അവർ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതും ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം. കാരണം വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു മാവറിക്കാണ് ചെർക്കി എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ 30 മില്യൺ യൂറോസിന് മുകളിലുള്ളൊരു തുകയാണ് ലിയോൺ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ് റിലയബിൾ ജേർണലിസ്റ്റുകൾ പറയുന്നത്. ഒരു റിലീസ് ക്ലോസോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളതാണ്. നേരത്തെ അങ്ങനെ റിലീസ് ക്ലോസും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള വാർത്തയെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ ഒരു സംഭവം. അപ്പോൾ അതാണ് ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം. അഗെയിൻ പിന്നെ ജാക്ക് ഗ്രിലിഷിൻ്റെ ഫ്യൂച്ചർ അവിടെ പ്രശ്നമാണ്. ക്ലബ് വേൾഡ് കപ്പ് സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടായിരിക്കില്ല എന്ന് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഈ റയാൻ ചെർക്കിയും ക്ലബ് വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടുത്താനാണ് മാൻ സിറ്റി ശ്രമിക്കുന്നത്. ടിയാനി എന്തായാലും വരും. ഇനി നമ്മൾ ചെൽസിയുടെ അപ്ഡേറ്റിൽ കടന്നു കഴിഞ്ഞാൽ ഇന്നലെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാനൊരു വാർത്ത നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മൈക്ക് Maignan എന്ന് പറയുന്ന 29-കാരനായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫസ്റ്റ് ചോയ്സ് ഫ്രഞ്ച് ഇന്റർനാഷണൽ കീപ്പറിനെ ചെൽസി സൈൻ ചെയ്യാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തയായിരുന്നു, അല്ലെങ്കിൽ അതിനുള്ള ശ്രമം നടത്തുന്നുള്ള വാർത്തയായിരുന്നു. അപ്പോൾ അതിൽ 25 മില്യൺ യൂറോസ് അതാണ് ആ ഒരു സാഹചര്യത്തിൽ വാല്യുവേഷൻ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനീഷ്യൽ വാല്യുവേഷൻ. അതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ് അനുസരിച്ചുള്ള ഒരു പ്ലെയറിന് അത്ര വലിയൊരു പൈസ ഒന്നുമല്ല ഈ പിന്നെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മാർക്കറ്റിൽ. പക്ഷേ ഒരു വർഷം മാത്രമേ അദ്ദേഹത്തിന് കോൺട്രാക്റ്റിൽ ബാക്കിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ കണക്കിലെടുത്തുകൊണ്ട് ചെൽസി കാര്യമായിട്ട് തന്നെ പിന്നെ നെഗോസിയേഷനുള്ള പരിപാടി നടത്തുകയാണ്. അപ്പോൾ ആ പ്രൈസ് കുറച്ച് സൈനിങ് നടത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ ചെൽസിയുടെ ഇനീഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ 10 മില്യൺ യൂറോസ് എന്നുള്ളതാണ്. അതായത് 8.5 മില്യൺ പൗണ്ട് വരും. ആ രീതിയിലുള്ള ഒരു ഓഫറാണ് ചെൽസി വെക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ AC മിലാൻ്റെ വാല്യുവേഷൻ്റെ അടുത്തേക്ക് എത്താൻ ചെൽസിക്ക് സാധിച്ചില്ലെങ്കിൽ Maignan വരാനുള്ള സാധ്യത. Maignan ആണെങ്കിൽ ചെൽസിയിലേക്ക് വരാൻ താല്പര്യമുണ്ട്, ചെൽസിയുടെ പ്രൊജക്റ്റിൽ ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യമുണ്ട്. മാത്രമല്ല ആൾ അത്ര വലിയ വേജൊന്നല്ല അവിടെ മേടിച്ചുകൊണ്ടിരിക്കുന്നത്, 60,000 പെർ വീക്കാണ്. അപ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്യാൻ ചെൽസിക്ക് സാധിക്കും. അപ്പം പ്രീമിയർ ലീഗിൽ കളിക്കാൻ പറ്റും, ചെൽസിയുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമാകാൻ പറ്റും. പക്ഷേ ഇതാണ് ഈ എക്സ്പീരിയൻസ് പ്ലെയേഴ്സിന് കാര്യമായിട്ട് എന്താണോ പിന്നെ മാർക്കറ്റ് പ്രൈസ് അത് കൊടുക്കാൻ ചെൽസിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടർമാരൊന്നും മടിക്കുന്നുണ്ട്. ഇതൊക്കെ നെഗോസിയേഷൻ്റെ ഭാഗമായിരിക്കും. ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞ വെച്ചാൽ മൺഡേ വരെ സമയമുണ്ട്, മൺഡേ ഒരു തീരുമാനം എടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ബ്രീഫിങ്ങുകൾ കേൾക്കുന്നത് ഓൾറെഡി ചെൽസിയിൽ വേറെയും കുറേ കീപ്പർമാരുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ തന്നെ സംസാരിച്ചതാണ്. അപ്പോൾ അതിൽ പെട്രോവിച്ചൊക്കെ മികച്ച രീതിയിലുള്ള പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു സ്ട്രോസ്ബർഗിൽ. ഓൾറെഡി ചെൽസിയിൽ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് പിടിച്ചു നിർത്തിയില്ല. പിന്നെ സാഞ്ചസ് നല്ല രീതിയിൽ സീസൺ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഇമ്പ്രൂവ് ആകുന്നതൊക്കെയാണ് ചിലരൊക്കെ പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു വിശ്വാസം എനിക്കില്ല. സാഞ്ചസ് ഒരു ബിഗ് ഹ്യൂജ് ലയബിലിറ്റിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സാഞ്ചസിനൊക്കെ നല്ല രീതിയിലുള്ള തുക കൊടുത്തിട്ടാണ് ചെൽസി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, അതിനൊന്നും ഒരു മടി ഉണ്ടായിരുന്നില്ല. കാരണം അത് പിന്നെ നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടർമാർക്ക് അറിയുന്ന ക്ലബ്ബാണല്ലോ ബ്രൈറ്റൺ. ഒന്നെങ്കിൽ മാൻ സിറ്റിയുടെ അക്കാഡമി അല്ലെങ്കിൽ ബ്രൈറ്റണൊക്കെ ആണെങ്കിൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സോർട്ട് ഔട്ട് ചെയ്യും. പക്ഷേ ഇവിടെ ഞാനിതിന് പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുകയാണ്.
ഇതൊക്കെ ചിലപ്പോൾ നെഗോസിയേഷൻ്റെ ഭാഗമായിരിക്കാം. പക്ഷേ ഇവിടെ ഈ ഒരു സ്പോർട്ടിംഗ് ഡയറക്ടർമാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചെൽസി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ, അതായത് ശരിക്കും ആ ടീമിനെ കാര്യമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള റെഡിമെയ്ഡ് പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നതിൽ അവരിപ്പോൾ കഴിഞ്ഞ സീസണിൽ ഒലീസിയെ കൊണ്ടുവരാൻ സാധിച്ചില്ല. പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള പ്ലെയറാണ്, കിടിലനായിട്ടാണ് ബയൺ മ്യൂണിക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വിക്ടർ ഒസിമെൻ്റെ ഡീലിൽ അവർക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചില്ല. ഇപ്പോൾ ഈ Maignan ഡീൽ കൂടി ആ രീതിയിൽ കൊളാപ്സ് ആയിക്കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഡൗട്ടുകൾ ഉണ്ടാകും. പക്ഷേ സമയം കൊടുക്കണം, എന്താണ് തീരുമാനിക്കുന്നത്. ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു വർഷം മാത്രം കോൺട്രാക്റ്റിൽ ബാക്കിയുള്ള ഒരു പ്ലെയർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൈസ കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇത് നേരെ ഒന്ന് തിരിച്ചാലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചെൽസിയുടെ ഒരു പ്ലെയർ ആണെങ്കിൽ മിലാൻ എത്ര തരാൻ റെഡിയാകും എന്നുള്ളതാണ്. അങ്ങനെ ഒരു കാര്യം കൂടി ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, മിലാൻ ഈ രീതിയിൽ തന്നെയായിരിക്കും ഓഫറൊക്കെ വെക്കുക. കാരണം അത് നമുക്കറിയുന്നതാണ്, ആ രീതിയിലുള്ള ചരിത്രം നമുക്ക് പറയാനുണ്ട്. അപ്പോൾ നെഗോസിയേഷൻ നടക്കട്ടെ, ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. ടീം ഇമ്പ്രൂവ് ചെയ്യാൻ ഒരു ലീഡറാണ്, എക്സ്പീരിയൻസ് പ്ലെയറാണ്. കാത്തിരുന്ന് കാണാം അല്ലേ, നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. നടന്നില്ലെങ്കിൽ പിന്നെ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം, ഈ ചെങ്ങായിമാരെക്കുറിച്ച്. നമ്മുടെ ജേഡൻ സാഞ്ചോ തിരിച്ച് യുണൈറ്റഡിലേക്ക് പോയിരിക്കുകയാണ് മക്കളെ. അപ്പോൾ യുണൈറ്റഡിന് 5 മില്യൺ പൗണ്ട് ചെൽസി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സംഭവം എന്ന് വെച്ചാൽ ചെൽസി ഇനീഷ്യലി ഒരു പൈസയൊന്നും കൊടുത്തിട്ടില്ല ജേഡൻ സാഞ്ചോയ്ക്ക്. അപ്പോൾ അതായത് ലോൺ ഫീയോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു ലോൺ ഫീ പോലെ കണ്ടാൽ മതി. കാരണം വെച്ചാൽ ഇപ്പോൾ ഗബ്രി വേഗൊക്കെ യുവൻറ്റസിലേക്ക് പോയിരിക്കുന്നത് 5 മില്യൺ പൗണ്ടിൻ്റെ ഒരു ഡീലാണ്. ചെൽസിക്ക് 5 മില്യൺ പൗണ്ട് ലോൺ ഫീ ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ ഡിസാസിയുടെ ആ ഒരു മൂവിലും ആസ്റ്റൺ വില്ലയിലേക്കുള്ള മൂവിലും ആ 5 മില്യൺ പൗണ്ടൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ ഇതൊരു എന്താ പറയുക, ഒരു എക്സ്പെരിമെൻറ്റ് നടത്താൻ ശ്രമിച്ചു, അത് വർക്കായില്ല. അപ്പോൾ തിരിച്ചു കൊടുത്തു, മുതലിനെ എവിടെ നിന്നാണോ കൈപ്പറ്റിയത് അവിടേക്ക് തിരിച്ചു കൊടുത്തു. അവിടെയും തുടരൂല, അദ്ദേഹം അവിടെ നിന്നും പോകുമെന്നുള്ള വാർത്ത തന്നെയാണ് കേൾക്കുന്നത്. എങ്ങോട്ടേക്ക് എന്നുള്ളതാണ് ഇനി കണ്ടേണ്ട സംഭവം. ചെൽസി ആണെങ്കിൽ ബൈനോ ഗിറ്റൻസിനെ സൈൻ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അഗെയിൻ ആ ഒരു സിറ്റി ബന്ധമുണ്ട്, ഗിറ്റൻസ് എന്നുള്ള കാര്യം ഓർക്കണം, സിറ്റിയുടെ അക്കാഡമിയുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ എന്താണ് അവിടെ ഇപ്പോൾ ഓൾറെഡി ഒരു മിനി സിറ്റി അക്കാഡമി ഉണ്ട് ചെൽസിയിൽ. ഒപ്പം ജോഷീൽസും ഉണ്ട്, മരസ്ക ഉണ്ട്, ലിയാം ഡെലാപ്പ്, ലാവിയ, പാമർ, ഒപ്പം ഈ ഗിറ്റൻസിനെ കൂടി കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ചെൽസി ആ രീതിയിൽ ഒരു ലെഫ്റ്റ് വിങ്ങറിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സാഞ്ചോ, നിങ്ങളുടെ പിന്നെ എല്ലാ പരിപാടിക്കും പെരുത്ത് നന്ദി. 15 ഗോൾ കോൺട്രിബ്യൂഷനൊക്കെ നടത്തിയിട്ടുണ്ട് സാഞ്ചോ. പക്ഷേ Freedom fighter സംബന്ധിച്ചിടത്തോളം എന്താണ്, അതിൽ പകുതിയോളം വന്നിട്ടുണ്ടായിരുന്നത് കോൺഫറൻസ് ലീഗിലാണ്. കോൺഫറൻസ് ലീഗിൽ ചെൽസിയുടെ ഒപ്പോണൻസുകൾ ആരൊക്കെയാണെന്നുള്ളത് ഇനി ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നൊന്നുമില്ല. പക്ഷേ ഫൈനലിൽ ഗോൾ അടിച്ചു. അങ്ങനെ ഒരു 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 നല്ല അവസാനം ചങ്ങായിക്ക് കിട്ടി എന്നുള്ളതാണ്. ഒരു വർഷം ഇവിടെ കളിച്ചു. പക്ഷേ എന്താണ്, ആ ലെഫ്റ്റ് വിങ്ങിൽ ഇപ്പോൾ കളിക്കുമ്പോഴൊന്നും അങ്ങോട്ട് പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, ബ്രേവറി കാണിക്കുന്നില്ല, ഷൂട്ട് ചെയ്യുന്നില്ല. ഫൈനലി ഷൂട്ട് ചെയ്ത് ഗോൾ അടിച്ചു. പക്ഷേ വളരെ റിലക്റ്റൻ്റ് ആയിട്ട് എന്തോ പേടി കുടുങ്ങി കളിക്കുന്ന പോലത്തെ ഒരു സാഞ്ചോ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് ചങ്ങാനെ നിർത്തുന്നതിനോട് എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ്, ബെറ്റർ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കൊണ്ടുവരികയാണ് നല്ലത്. സ്ക്വാഡ് പ്ലെയറായിട്ട് നിൽക്കണമെങ്കിൽ തന്നെ ആൾ വേജ് കട്ടെടുക്കണമല്ലോ, അങ്ങനെ കട്ടെടുത്തിട്ടുള്ള പരിപാടിക്കൊന്നും താൻ തയ്യാറല്ല എന്നുള്ളത് സാഞ്ചോ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു. കാരണം യുണൈറ്റഡിൽ നല്ല പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കട്ടെടുത്തിട്ട് ഇവിടെ ഫ്രീഡത്തിനായിട്ട് ഫൈറ്റ് ചെയ്യാൻ സാൻജോക്ക് താല്പര്യമില്ല. ഓക്കെ, അതൊക്കെയാണ് ചില അപ്ഡേറ്റുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.